ഇന്നും ഞാൻ പതിവ് പോലെ തന്നെ ഒരു അർബാനൊക്കെ ആയിട്ടാട്ടോ നമ്മുടെ പറമ്പിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. കാരണം കുറച്ച് പച്ചക്കറി പൊട്ടിക്കാനുണ്ട്, പിന്നെ കുറച്ച് നാളികേരമൊക്കെ പറക്കാനുണ്ട്. പക്ഷെ നമ്മുടെ പറമ്പിൽ പുതിയതായിട്ടുണ്ടാവണ ഒരു മത്തങ്ങയാണ് കേട്ടോ ഇത്. നോക്കിയേ, ഒരു പ്രത്യേകത ഉണ്ട് ആ മത്തങ്ങയ്ക്ക് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാനിത് നമ്മുടെ വെണ്ടയുടെ കടയ്ക്കിൽ കുറച്ച് പുല്ലുണ്ടായിരുന്നു. അതേപോലെ തന്നെ തടത്തിൻ്റെ ചുറ്റൊക്കെയായിട്ട് കുറച്ച് പുല്ലൊക്കെ ഉള്ളതൊക്കെ ചെത്തെടുത്തു. പിന്നെ ഞാനിതാ അതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ പടവലങ്ങ പൊട്ടിച്ചെടുത്തു. പിന്നെ കുറച്ച് തക്കാളി കൂടുതൽ തന്നെ പൊട്ടിക്കാനുണ്ടായിരുന്നു കേട്ടോ. നല്ല വലിപ്പമൊക്കെയുള്ള നല്ല തക്കാളിയായിരുന്നു. അപ്പോൾ ഇത്രയും തക്കാളിയൊക്കെ നമ്മൾ ആദ്യം പൊട്ടിച്ചെടുത്തു കേട്ടോ. പിന്നെ ഉണ്ടായിരുന്നത് നമ്മുടെ മത്തങ്ങയായിരുന്നു. മത്തങ്ങ ഒരു 3 മത്തങ്ങ ഉണ്ടായിരുന്നു. ഇവിടുന്ന് 2 മത്തങ്ങ പൊട്ടിച്ചു. പിന്നെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയതായിട്ട് നമ്മുടെ കയ്പ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇവിടുത്തെ കയ്പക്കായാണ്. അപ്പോൾ 3 മത്തങ്ങയിലത്തെ ഈ ഒരു മത്തങ്ങ എന്ന് പറയുന്നത് വേറൊരു സ്ഥലത്തായിട്ട് തന്നിരുന്നത്. അപ്പോൾ അതും കൂടി പൊട്ടിച്ചെടുത്തു കേട്ടോ. പിന്നെ ഉണ്ടായിരുന്നു നമുക്ക് നമ്മുടെ ചതുരപ്പയർ പൊട്ടിക്കാനും അതേപോലെ തന്നെ നിത്യവഴുതനങ്ങ പൊട്ടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. മുറത്തിൽ നിറച്ച് പച്ചക്കറി ആയ കാരണം മുറം പിടിച്ച് പൊട്ടിക്കാൻ പറ്റിയില്ല. കയ്യിൽ കുറേശ്ശെയായിട്ട് പൊട്ടിച്ചെടുക്കാനായിട്ട് ചെയ്തത്. പിന്നെ നമുക്ക് കുറച്ച് ചീരയാണ് കേട്ടോ അരിയാനുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് ചീരയൊക്കെ അരിഞ്ഞെടുത്ത് നല്ല പുതിയതായിട്ട് നല്ല ചീരകളായിരുന്നു കേട്ടോ. പിന്നെ ഞാനിതാ നമ്മുടെ നാളികേരമൊക്കെ പറക്കിയിട്ട് നമ്മുടെ ഇത്രയും പച്ചക്കറികളാണ് നമ്മൾ പൊട്ടിച്ചെടുത്തത്. അതൊക്കെ ആയപ്പോൾ നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ വീട്ടിൽ ചെന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ ഉള്ളി നടേണ്ട സമയമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മഴയൊക്കെ ഒന്ന് കുറഞ്ഞല്ലോ. അപ്പം ഞാനിതാ 2 തടം ഉള്ളിയായിട്ട് നമ്മൾ നട്ടു കൊടുത്തത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ പയറിന് തിരി നീട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കുറച്ച് മറ്റേ ചുള്ളിക്കമ്പോളൊക്കെ കുത്തി കൊടുത്തു. പിന്നെ നമ്മുടെ ചട്ടികളൊക്കെ ഒന്ന് മാറ്റി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യത്തിലൊക്കെ ആയിട്ട് നിന്നു. അപ്പോൾ അവിടെ കുറച്ച് ഭാഗം വൃത്തിയാക്കാനൊക്കെ ഉണ്ടായിരുന്നു. കുട്ടിപ്പട്ടാളങ്ങളാണെങ്കിൽ എൻ്റെ കൂടെ പിന്നീട് മാറണ ഒപ്പം തന്നെ എൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഭാഗമൊക്കെ ഇതാ വൃത്തിയാക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഇനി അവിടേക്ക് ഞാൻ എൻ്റെ ചട്ടികളൊക്കെ എടുത്ത് വെക്കുകയാണ്. നമ്മുടെ ചട്ടി കഴുകാൻ വേണ്ടി, നമ്മുടെ എന്താ പറയുക, ടൈല് കഴുകാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ ചട്ടികളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ഇത്രയ്ക്കൊക്കെ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങൾ.